Thrithala നിയോജക മണ്ഡലത്തിലെ കൂറ്റനാട് പെരിങ്ങോട് റോഡ് നവീകരണം ഉടൻ പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് കൂറ്റനാട് പെരിങ്ങോട് റോഡ് ജനകീയ പ്രതിഷേധ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. പ്രദേശത്ത് തുടരുന്ന അതിരൂക്ഷമായ പൊടിശല്യവും അശാസ്ത്രീയമായ ഗതാഗത നിരോധനവും ജനങ്ങളെ കൂടുതൽ ബുദ്ധിമുട്ടിലാക്കിയിരിക്കുകയാണെന്ന് ആരോപിച്ചാണ് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ നാഗലശ്ശേരി പഞ്ചായത്തിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. ഏകദേശം 3 വർഷത്തോളമായി റോഡിന്റെ ഇരുവശത്തും താമസിക്കുന്ന ജനങ്ങളും കച്ചവടക്കാരും ഇതുവഴി യാത്ര ചെയ്യുന്നവരും പൊടിയും റോഡിന്റെ ദുരവസ്ഥയും കാരണം ഏറെ ബുദ്ധിമുട്ടിലാണ്. വർഷങ്ങളായി ദുരിതമനുഭവിക്കുന്ന ജനങ്ങളെ ഓർത്ത് റോഡിന്റെ നവീകരണം ഉടൻ പൂർത്തിയാക്കണമെന്നും നിർമ്മാണം പൂർത്തിയാക്കുന്നതുവരെ റോഡിലെ പൊടിശല്യം കുറയ്ക്കുന്നതിനുള്ള നടപടികളെടുക്കണമെന്നും മെറ്റൽ പൊന്തി കിടക്കുന്നത് ഒഴിവാക്കി യാത്ര സുഗമമാക്കണമെന്നും സമരസമിതി പ്രവർത്തകൻ ആവശ്യപ്പെട്ടു. പ്രതിഷേധ മാർച്ചിനെ തുടർന്ന് ഇത് സംബന്ധിച്ച പരാതികൾ സമിതി ഭാരവാഹികളുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് അധികാരികൾക്ക് സമർപ്പിച്ചു. Unnikrishnan Mezhathur, PV Sudheer, P Radhakrishnan, KV Kareem, Ravi Marath, T Dharmarajan, Sudheer Peringode, Thyagarajan, Rajkumar, PV Santhosh, Saleem Chunkath, Azeez Namakkavu തുടങ്ങിയവർ സംസാരിച്ചു.
അതുപോലെ തീരുന്നത് വരെ. ഒപ്പം തന്നെ ആ മെറ്റലുകൾ ഒതുക്കി തീർത്ത് ഞങ്ങൾക്ക് ഷോപ്പുകളിലിരിക്കാനോ വീട്ടുകളിലിരിക്കാനോ പറ്റാത്ത അവസ്ഥയാണ്. ഏത് ആവശ്യത്തിന് പോയാലും ഹെൽത്ത് ഇൻസ്പെക്ടർമാർ മാസ്റ്ററും മറ്റും പറയും, ഞങ്ങളുടെ പൊടി, വെള്ള പൊടി ശ്വസിക്കുന്നത് 1.5 കൊല്ലമായി ആ മെറ്റലിട്ട് പോയിട്ട് GSB work നടത്തി അത് മുഴുവൻ പൊന്തി നടക്കുകയാണ്. ഞങ്ങൾക്ക് ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാവണം.
സർ, ഇതിൽ ഇപ്പോൾ ഈ 15 അനിശ്ചിതകാലത്തേക്ക് അറിയിപ്പുണ്ടാകുന്നത് വരെ റോഡ് അടച്ചിടുന്നൊരു ബോർഡ് വെച്ചിട്ടുണ്ടല്ലോ. എന്തടിസ്ഥാനത്തിൽ ഏത് പ്രവർത്തനമാണ് ഇപ്പോൾ തുടങ്ങാൻ പോകുന്നത്? വല്ലതും
ഓക്കെ, ഇതിനെക്കുറിച്ച് ഞാൻ പറയാം. കാരണം ഇത് പഞ്ചായത്തിന്റെ വർക്കല്ല ഒന്ന്. അതായത് പഞ്ചായത്തിന്റെ വർക്കാണെങ്കിൽ സെക്രട്ടറിക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇത് ബഡ്ജറ്റ് വർക്ക്, അതായത് സെക്രട്ടറിയുടെ നിയന്ത്രണാധികാരത്തിൽ വരുന്ന പ്രവൃത്തിയല്ല,
റോഡ് പഞ്ചായത്തിന്റെ
അല്ല, അവർ പറയട്ടെ.
Budget work. അപ്പോൾ ഞങ്ങൾക്കിത് ഒരു കാര്യം ചെയ്യാൻ കഴിയുന്നത് ഈ പരാതി ബന്ധപ്പെട്ടിട്ട് ആളുകളെ അറിയിച്ചിട്ട് പരാതിയുടെ പുറത്തും പഞ്ചായത്തിന്റെ കമ്മിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് നിങ്ങൾക്കൊരു മറുപടി തരാൻ കഴിയും. കാരണം സെക്രട്ടറി നേരിട്ട് നടത്തുന്ന വർക്കാണെങ്കിൽ നമുക്ക് നേരിട്ട് ഈ കാര്യങ്ങൾ നിങ്ങൾക്കൊരു ഉറപ്പ് തരാൻ കഴിയും.
ശരി സാർ, അപ്പൊ അതിലൊരു കാര്യം ഞാൻ തിരിച്ചൊരു കാര്യം ചോദിക്കുകയാണ്. ഉത്തരവാദിത്തമില്ലേ?
ഞങ്ങൾ ഉത്തരവാദിത്തമില്ല എന്ന് പറഞ്ഞില്ല, ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെ പറഞ്ഞു പറയാ.
അല്ല, അങ്ങനെയല്ല പറഞ്ഞത്. ഞങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങളോട് പറയുമ്പോ നിങ്ങൾ പറയുന്നത് എന്താണ്?
അതല്ല, അതിന്റെ ഞാൻ ഇത് പറയാനുള്ള ഒരു കാരണം എന്താന്ന് പറഞ്ഞാൽ അതിന് കൃത്യമായിട്ടുള്ള ഒരു ഡേറ്റ് സെക്രട്ടറി എന്നുള്ള നിലക്ക് സെക്രട്ടറിക്ക് വേണമെങ്കിൽ പറയാൻ കഴിയും.
അത് സെക്രട്ടറിയുടെ കീഴിൽ വരുന്ന പ്രവർത്തനമല്ല. അല്ല, അങ്ങനെ അതാ പറഞ്ഞത്. അങ്ങനെ ഇനിയും നീണ്ടു പോവാൻ
അതാണ്
ഞങ്ങൾക്ക് പണിയെടുക്കേണ്ടി വരും.
കഴിയില്ല.
മറ്റേതല്ല, മറ്റേത് പൊതുജനമായിട്ട് ബന്ധപ്പെടുന്ന ബുദ്ധിമുട്ടുകളിൽ പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഉത്തരവാദിത്തമില്ല എന്ന് പറയാൻ പറ്റില്ല.
അല്ല, ഉത്തരവാദിത്തം വേണം.
പഞ്ചായത്തിന് ഉത്തരവാദിത്തം.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian Paints, Jotun, National Paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.